ഒരു ദിവസം പറയുകയാണ് നാളെ മുതൽ ഇന്ത്യൻ റുപ്പി ആരും ഉപയോഗിക്കുന്നില്ല എന്ന് വെക്കുക. അങ്ങനെ ഉപ ആരും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അവയ്ക്ക് വാല്യൂ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ലല്ലോ, മൂല്യം മൊത്തത്തിൽ തകരും. അപ്പോൾ ഇതേ തത്വമാണ് ശരിക്കും ക്രിപ്റ്റോ കറൻസിയിലും വരുന്നത്. പുതിയൊരു നാണം ലോ നാണയം ലോഞ്ച് ചെയ്യുമ്പോൾ ആളുകൾ അത് ഉപയോഗിക്കണം. സോ ഇതേ കോൺസെപ്റ്റ് തന്നെയാണ് പൈ നെറ്റ്വർക്ക് എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത്. ബിറ്റ് കോയിൻ എന്ന് പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ബിറ്റ് കോയിൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴുള്ള ബിറ്റ് കോയിൻ എന്ന് പറയുന്ന സംഭവം ഇതേ കോൺസെപ്റ്റ് തന്നെയാണ്. സോ അതാണ് ക്രിപ്റ്റോ കറൻസിയുടെ നോർമൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പൈ നെറ്റ്വർക്ക് എന്ന് പറയുന്ന പൈ നെറ്റ്വർക്ക് ഇതുപോലെ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ പൈ നെറ്റ്വർക്കിൽ നൂറ് ദശലക്ഷത്തിലധികം ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾ കൂടിയിട്ട് ഒരു നെറ്റ്വർക്ക് സൃഷ്ടിച്ചു. സോ ഇപ്പോൾ പൈ കോയിൻ ഉപയോഗിച്ച് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇടപാടുകൾ നടത്താം. സോ ഈ കമ്മ്യൂണിറ്റി തയ്യാറാകുമ്പോൾ പൈ ഗ്ലോബൽ എക്സ്ചേഞ്ചുകളിൽ അത് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. സോ ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ വന്നു. അതിപ്പോൾ സെയിൽ ചെയ്യാനും കഴിയും, വിൽക്കാൻ പറ്റും, മേടിക്കാൻ പറ്റും, അവിടെ വിൽക്കാനും വാങ്ങാനും സാധിക്കും. സോ ആദ്യം അത് രണ്ട് ഡോളറിനാണ് റിലീസ് ചെയ്തത്. ഈ ഫെബ്രുവരി ഇരുപതിനായിരുന്നു റിലീസ് ചെയ്തത്. ഇപ്പോൾ അത് രണ്ട് പോയിൻറ്റ് ഒമ്പത് ഡോളറിൽ എത്തിയിട്ടുണ്ട്. അക്കോർഡിങ് ടു ഈ ഫെബ്രുവരി ഇരുപത്തിയേഴ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. സോ ഫെബ്രുവരി ഇരുപതിനായിരുന്നു റിലീസ് നടന്നത്. ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ അതാണൊരു ബേസ് ഇൻട്രോ ഞാൻ പറയുന്നത്. ഇനി എന്ത് എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ പൈ മൈനിങ് ചെയ്യാൻ കഴിയുക, അത് നമുക്ക് നോക്കാം. സോ വളരെ ലളിതമായിട്ടുള്ള my mining mining രീതിയാണ് ഇതിൽ ചെയ്യുന്നത്. ഇത് ശരിക്കും ചെയ്യുന്നത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ കോൺസെൻസസ് അൽഗോരിതം എന്ന് പറയുന്ന ഒരു അൽഗോരിതമാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നത്. സോ ഇതിലെന്താണ് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്ലേ സ്റ്റോറിൽ പോയിട്ട് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ആപ്പിൾ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് പൈ നെറ്റ്വർക്ക് എന്നുള്ള ആപ്പ് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് എൻ്റെ ഇൻവൈറ്റ് കോഡ് യൂസ് ചെയ്യാം. adarshm four you എന്നുള്ളതാണ് എൻ്റെ ഇൻവൈറ്റ് കോഡ്. ഒരാളുടെ ഇൻവൈറ്റ് കോഡ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പൈ നാല് ദിവസം കൂടുമ്പോൾ ഒരു പൈ കിട്ടും. അത് അതുകൂടാതെ ഒരു ഫ്രീ പൈ സ്റ്റാർട്ട് ചെയ്യാനും കിട്ടും. അപ്പോൾ ഇനി ഇൻവൈറ്റ് കോഡ് ഇല്ലാതെ നമ്മൾ കയറി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇൻവൈറ്റ് കോഡ് ഇല്ലാതെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മൈൻ ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറയും. ഇനി എങ്ങനെയാണ് മൈൻ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. എന്നും ആപ്പ് ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ ലോഗിൻ ചെയ്യുക. അതിലൊരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ആപ്പ് ക്ലോസ് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ടിലൊന്നും റൺ ചെയ്യേണ്ട ആവശ്യമില്ല. ബാറ്ററി കുറ കുറയുന്നുള്ള പ്രശ്നമോ റിസോഴ്സ് എടുത്ത് റിസോഴ്സ് എടുക്കുന്നുള്ള പ്രശ്നമോ ഒന്നും വരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂറിൽ ഒരിക്കൽ ആപ്പ് തുറന്നാൽ മതി. സോ ചിലപ്പോൾ ചോ നിങ്ങൾക്ക് ചോദ്യം വരാം, എന്ത് ഡാറ്റ സുരക്ഷിതമാണോ? തീർച്ചയായും സുരക്ഷിതമാണ്. ഹാക്ക് ചെയ്യുന്ന ആപ്പുകളൊന്നും ആപ്പ് സ്റ്റോറുകളിൽ അനുവദിക്കില്ല. അത് അതിപ്പോൾ പ്ലേ സ്റ്റോർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആപ്പ് ആപ്പിൾ സ്റ്റോർ ആയിക്കോട്ടെ, അതൊക്കെ ഒരു ഒരു സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു ആപ്പ് അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ആ ആപ്പ് ഇപ്പോൾ നൂറ് മില്യൺ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു ആപ്പാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
പൈ നെറ്റ്വർക്ക് സുരക്ഷിതമായ ഒരു നെറ്റ്വർക്കാണ്. മറ്റ് ആപ്പുകൾ നിങ്ങളുടെ ഡാറ്റ വിൽക്കുന്നുണ്ടോ എന്ന് വിൽക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എല്ലാ ആപ്പുകളും ഡാറ്റ വിറ്റ് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ പൈയുടെ ലക്ഷ്യം ക്രിപ്റ്റോകറൻസി ഉപയോഗിക്കാനാവുക എന്നതാണ്. അതായത് ഏതൊരു സാധാരണക്കാരനും ക്രിപ്റ്റോകറൻസി മൈൻ ചെയ്യാൻ കഴിയുക, ഏതൊരു സാധാരണക്കാരനും ക്രിപ്റ്റോകറൻസി വെച്ച് ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയുക. അതാണ് പൈ എന്ന് പറയുന്ന നെറ്റ്വർക്ക് വഴി ജനറേറ്റ് ആയിട്ടുള്ള പൈ കോയിൻ എന്നുള്ളത് എന്നുള്ള കോയിനിൻ്റെ ഉദ്ദേശം. ഇനി നമുക്ക് അടുത്ത ഒരു സൈഡിലേക്ക് പോവാം. ഇവിടെ പൈ എങ്ങനെയാണ് നമുക്ക് സമ്പാദിക്കാനും വിൽക്കാനും പറ്റുന്നത്? സോ നിങ്ങൾക്കിത് തുടങ്ങാൻ ഞാൻ ഇപ്പോൾ മുന്നേ പറഞ്ഞ പോലെ ഒരു ഇൻവൈറ്റ് കോഡ് വേണം ശരിക്കും പ്രോപ്പറായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇൻവൈറ്റ് കോഡ് ഞാൻ മുന്നത്തെ സ്ലൈഡിൽ പറഞ്ഞു. നിങ്ങൾ ക്ഷണിക്കുന്ന ഓരോ വ്യക്തിക്കും നാല് ദിവസത്തിന് ഒരു പൈ വെച്ച് ഒരു പൈ കോയിൻ വെച്ച് കിട്ടും. ഇപ്പോഴത്തെ പൈ വാല്യൂ എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് ഡോളറാണ്. എറൗണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അടുത്ത് വരുന്നുണ്ട്. ഇത് കൂടിയിട്ടും കുറഞ്ഞിട്ടും ഇരിക്കും. പക്ഷേ ഇത് തുടങ്ങിയ സമയമാണ്. സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞാൽ ഏറെക്കുറെ ഇരുപത് ഡോളറിലടുത്തെത്തും എന്നൊക്കെയാണ് പറയുന്നത്. ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും ഏഴ് ഡോളറൊക്കെയാണ് പ്രിഡിക്ഷൻ വന്നിട്ടുള്ളത്. സോ മുപ്പത് ദിവസം മുപ്പത് ദിവസം മുപ്പത് സെഷൻ മുപ്പത് വട്ടം വട്ടം ക്ലിക്ക് ചെയ്യണം. സോറി, മുപ്പത് ദിവസം ഓരോ ദിവസം ഒരു വട്ടം ഓരോ തവണ ക്ലിക്ക് ചെയ്യുന്നത് വെച്ച് മുപ്പത് സെഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോയിൻ നിങ്ങളുടെ കോയിനുകൾ നിങ്ങൾക്ക് പൈ വാലറ്റ് അഥവാ മെയിൻ നെറ്റിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് റിപ്യൂട്ടഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. ബിറ്റ്ഗെറ്റ്, മെക്സി, ഒ കെ എക്സ്, അങ്ങനെ കുറേ പ്രശസ്തമായിട്ടുള്ള ഈ ക്രിപ്റ്റോകറൻസി എക്സ്ചേഞ്ചുകൾ ഉണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈ വിൽക്കാൻ പറ്റും. അപ്പോൾ വൺസ് അത് വാലറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാനില്ല. അവിടുന്ന് നമ്മളത് എക്സ്ചേഞ്ചിലേക്ക് ഇടുന്നു. എക്സ്ചേഞ്ചിൽ ഇട്ടിട്ട് നമുക്ക് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അത് അത്രയേ ഉള്ളൂ എങ്ങനെയാണ് പൈ സമ്പാദിക്കുന്നതും വിൽക്കുന്നതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തിനാണ് നമ്മളിവിടെ കെ വൈ സി ചെയ്യുന്നത്? ഇവിടെ എല്ലാവർക്കും ഒരു പേടി വരുന്നത് ഇത് ഇതിനെക്കുറിച്ചാണ്. എന്ത് എന്തിന് K Y C? C K Y C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിപ്റ്റോ ക്രിപ്റ്റോ സംബന്ധിച്ച് എന്ത് പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും കെ വൈ സി നിർബന്ധമാണ്. കാരണം ഇത് നിങ്ങളെ അറിയണം ഗവൺമെൻറ്റിന്, അല്ലേ? സോ ക്രിപ്റ്റോ സംബന്ധിച്ച് പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിന് അഥവാ സർക്കാരിന് നിങ്ങളെ അറിയുക അഥവാ കെ വൈ സി എന്ന് പറയുന്നത് വേണം. അങ്ങനെ അത് ആവശ്യപ്പെടുന്നു. സോ ഫോൺ മൈനിങ് ഉൾപ്പെടെയുള്ളവയ്ക്കും പൈ നെറ്റ്വർക്ക് ഇത് പാലിക്കുന്നുണ്ട്. സോ അതിനാണ് നമ്മൾ കെ വൈ സി ചെയ്യുന്നത്. അപ്പോൾ അതിനാൽ മൊത്തത്തിൽ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ദിവസേന മൈൻ ചെയ്യുക, കെ വൈ സി പൂർത്തിയാക്കുക, എക്സ്ചേഞ്ചുകളിൽ പോയിട്ട് പൈ വിൽക്കുക. ബാക്ക്ഗ്രൗണ്ട് ട്രിക്കുകളോ ഫീസുകളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി പൈ മേടിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്ചേഞ്ചിൽ ഡയറക്റ്റ് പോയി മേടിക്കാനും പറ്റും. വേറെ ഒന്നും ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സമയം മാത്രമാണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വരുന്നുള്ളൂ. എന്നും ആപ്പ് ലോഗിൻ ചെയ്ത് ആ ബട്ടൺ അമർത്താനുള്ള സമയം അത്രമാത്രം. ക്രിപ്റ്റോ പരി പരീക്ഷ പരീക്ഷിക്കാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ളൊരു മാർഗ്ഗമാണത്. ഒരു മൂന്ന് കൊല്ലം കൂടി നമുക്ക് നൈസായിട്ട് മൈൻ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളത് വേണ്ട എന്ന് പറഞ്ഞ് മിസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതങ്ങനെ പേടി കാരണം ഒഴിവാക്കി വിടുകയാണെങ്കിൽ ഒഴിവാക്കി വിടാം. പക്ഷേ ഒഴിവാക്കി വിടുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറാണെന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കുക. കാരണം നമുക്ക് ബിറ്റ് കോയിൻ്റെ പ്രൈസ് അറിയാം, അഞ്ച് രൂപയ്ക്ക് തുടങ്ങി ഇപ്പോൾ എൺപത് ലക്ഷത്തിന് മേലെ പോയി പോയിട്ടുള്ള ഒരു കോയിനാണ്. അതേ പൊട്ടൻഷ്യൽ വന്നിട്ട് അതേ പൊട്ടൻഷ്യലുള്ള പുതിയൊരു റെവല്യൂഷനാണ് പൈ കോയിൻ എന്ന് പറയുന്നത്. പൈ കോയിൻ എന്ന് പറയുന്ന കോയിൻ ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാം എന്നുള്ളതാണ്, ഏറ്റവും ഈസിയായി മൈൻ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറയുന്നത്. സോ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ ചോദിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.